IGNOU term end exam ഈ ഡിസംബറിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലോ. ഇഗ്നോയിൽ ആദ്യമായി എക്സാം എഴുതുന്ന സ്റ്റുഡൻസിന് ഒരുപാട് ഡൗട്ട്സുകൾ ഉണ്ടായിരിക്കാം. ഇത്തരം ഡൗട്ടുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ക്ലിയർ ചെയ്യാൻ പോകുന്നത്. So welcome to Edufix Academy. നിങ്ങൾ ചിലപ്പോൾ സ്റ്റഡി മെറ്റീരിയൽ മുഴുവൻ കവർ ചെയ്തിട്ടുണ്ടായിരിക്കാം, ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് എല്ലാം പഠിച്ചിരിക്കാം, previous year question papers analyse ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്നിട്ടും നിങ്ങൾക്ക് എക്സാമിനെ കുറിച്ച് പേടിയുണ്ടോ?
എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ചില പൊടിക്കൈകൾ ഞങ്ങൾ നിർദ്ദേശിക്കാം. എക്സാമിന് പോകുന്നതിൻ്റെ മുന്നേ നിങ്ങൾ നിങ്ങളുടെ I D card, hall ticket, അതുപോലെ പേന, കാൽക്കുലേറ്റർ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ തലേ ദിവസം തന്നെ തയ്യാറാക്കി വെക്കണം. നിങ്ങൾക്ക് ഇൻ കേസ് നിങ്ങൾക്ക് ഇഗ്നോയുടെ I D card ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗവൺമെൻറ് ഓതറൈസ്ഡ് ആയിട്ടുള്ള ആധാർ കാർഡ്, ലൈസൻസ്, അതുപോലെ തന്നെ I D card തുടങ്ങിയ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എക്സാം ഹാളിൽ നിങ്ങൾ അരമണിക്കൂർ മുന്നെങ്കിലും എത്തിയിരിക്കണം. പല സെൻറ്റേഴ്സിലും ലേറ്റ് എൻട്രി അനുവദിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എക്സാം സെൻറ്ററിൽ എക്സാം ഹാളിൽ അരമണിക്കൂർ മുന്നെങ്കിലും എത്തിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തണം. അതുപോലെ എക്സാം ഹാളിനകത്ത് mobile phone, smart watch, electronic gadget തുടങ്ങിയവ അനുവദിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളത് പ്രത്യേകം പുറത്ത് സൂക്ഷിച്ചു വെക്കുക. ഹാളിന് പുറത്ത് നിങ്ങളുടെ പേര്, എൻറോൾമെൻറ്റ് നമ്പർ, അതുപോലെ സീറ്റ് നമ്പർ എന്നിവ കൃത്യമായി എഴുതിയിട്ടുണ്ടായിരിക്കും. അത് ശ്രദ്ധിച്ച് നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സീറ്റിൽ തന്നെ കൃത്യമായിട്ട് ഇരിക്കുക. അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ടൈം മാനേജ്മെൻ്റ് ആണ്. ചോദ്യം മുഴുവൻ വായിക്കുക. എല്ലാ ചോദ്യങ്ങളും മുഴുവനായിട്ട് വായിച്ച് അതിനുശേഷം നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ളത് നിങ്ങൾ ആദ്യം എഴുതുക. ഏറ്റവും പ്രയാസമായിട്ടുള്ളത് നിങ്ങൾ അവസാനത്തേക്ക് എഴുതാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, ടൈം മാനേജ്മെൻറ്റ് ചെയ്യുക, ടൈം ഡിവൈഡ് ചെയ്യുക. Then fair practice, മറ്റുള്ളവരോട് സംസാരിക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് മൾ പ്രാക്ടീസ് ചെയ്യരുത്. മൾ പ്രാക്ടീസ് ഉണ്ടെന്ന് സംശയം തോന്നിയാൽ നിങ്ങൾ പരീക്ഷ റദ്ദാക്കാൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് റഫായിട്ട് എന്തെങ്കിലും എഴുതണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉത്തരം ചോദ്യക്കടലാസ് സോറി ചോദ്യക്കടലാസിൽ ഒരിക്കലും എഴുതാൻ പാടില്ല. നിങ്ങൾ ആൻസർ ഷീറ്റിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റഫായിട്ട് എഴുതാം. അതുപോലെ സബ്മിഷൻ ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ എല്ലാ ആൻസർ ഷീറ്റിലും സൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഇൻവിജിലേറ്റർ സൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, നമുക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആദ്യം എഴുതാൻ, ടഫായിട്ട് അറിയാത്തത് എന്ത് ചെയ്യുക, അവസാനത്തേക്ക് മാറ്റി വെക്കുക എന്നുള്ളത്. ഇനി നിങ്ങൾക്ക് ഒട്ടും അറിയില്ല, ഏതെങ്കിലും ആ ഒരു ക്വസ്റ്റ്യനിൽ ഏതെങ്കിലും ഒരു വാചകം മാത്രമേ നിങ്ങൾക്ക് അറിയൂ എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ വാചകം നിങ്ങൾ എന്ത് ചെയ്യുക, എലാബറേറ്റ് ചെയ്ത് എന്ത് എഴുതി വെക്കുക. അത് സ്റ്റാർട്ടിങ് നിങ്ങൾ സം നിങ്ങൾക്ക് അറിയാവുന്ന വേർഡ്സ് യൂസ് ചെയ്ത് സെൻറ്റൻസ് യൂസ് ചെയ്തിട്ട് ആ ഒരു വേർഡ്സിനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഡിസ്ക്രൈബ് ചെയ്തിട്ട് എഴുതുക. ഇനി അടുത്ത പാരഗ്രാഫിൽ നിങ്ങൾ ആദ്യം ഉപയോഗിക്കാത്ത വേർഡ്സും വാക്കുകളും സെൻറ്റൻസും ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക, വീണ്ടും ആ ഒരു സെൻറ്റൻസിന് എന്ത് ചെയ്യുക, ആ ഒരു വേർഡിനെ നിങ്ങൾ എന്ത് ചെയ്യുക, എലാബറേറ്റ് ചെയ്ത് എഴുതുക. നിങ്ങൾക്ക് അറിയാത്ത ക്വസ്റ്റ്യൻസിൻ്റെ കാര്യമാണ് പറയുന്നത്. അറിയാത്ത ക്വസ്റ്റ്യൻസ് എങ്ങനെ നമുക്ക് ഒരു മിനിമം മാർക്കെങ്കിലും അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പാസ്സാവാ എന്നുള്ള രൂപത്തിലൊക്കെ എഴുതുകയെന്നുണ്ടെങ്കിൽ ഈ ട്രിക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും പോയിന്റ്സ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, പെൻസിൽ കൊണ്ട് എന്ത് ചെയ്യുക, അതിനെ എന്ത് ചെയ്യുക, അണ്ടർലൈൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വേർഡ് മാത്രമാണ് അറിയാമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ വേർഡ് നിങ്ങൾ എന്ത് ചെയ്യുക, വ്യത്യസ്ത രൂപത്തിൽ എന്ത് ചെയ്യുക, എലാബറേറ്റ് ചെയ്തിട്ട് ഡിസ്ക്രൈബ് ചെയ്ത് എഴുതി ഫലിപ്പിക്കാം. ഇനി ഇത് നിങ്ങൾ മനസ്സിൽ വെച്ചോളൂ. ഫസ്റ്റ് എക്സാം എല്ലാവർക്കും നോർമലായിട്ട് ടെൻഷൻ ഉണ്ടായിരിക്കും. നിങ്ങൾ കാമായിട്ട് എക്സാം എഴുതിക്കോളൂ, ഓട്ടോമാറ്റിക്കലി മാർക്സ് ബെറ്റർ ആയിരിക്കും.